നമ്മളെ വേടനെ കാണാനില്ലാണ്ട് അല്ലേ ലുക്കൗട്ട് നോട്ടീസൊക്കെ പുറപ്പെടുവിച്ചിരിക്കുകയാണ്. വേടനെയാണ് നിങ്ങൾ ഈ കാണുന്നത്. ഏതായാലും വേടനെ ഇപ്പോൾ അരിച്ചു പെറുക്കിക്കൊണ്ടിരിക്കുകയാണ് പോലീസ്. വിദേശത്തേക്ക് പോകുക എന്നുള്ള രീതിയിൽ പല ഭാഗത്തും ഫോട്ടോ ഒക്കെ വെച്ച് ലുക്കൗട്ട് നോട്ടീസ് പുറപ്പെടുവിച്ചു. എന്താ കഥ? നമുക്കിതൊക്കെ കാണുമ്പോൾ സങ്കടമുണ്ട്. കേരളത്തിലെ മറ്റ് ഏത് ഗായകൻ വന്നാലാണ് ഇത്ര ജനം തടിച്ചു കൂടുക? നിങ്ങൾ നോക്കിയാണ്, നിങ്ങൾ ജനങ്ങളെ മനസ്സിൽ വേടൻ എത്രത്തോളം സ്ഥാനമുണ്ടെന്നുള്ളത് ഈ വീഡിയോ ഒക്കെ പറയും. സങ്കടമുണ്ട് വേട. വേടന് വേണ്ടിയിട്ടൊക്കെ ഞാനും ഇഷ്ടപ്പെടുന്ന ഒരാളാണ്. നമ്മളൊക്കെ വേടന് വേണ്ടിയിട്ട് അഹോരാത്രം ഫൈറ്റ് ചെയ്യുന്നതാണ് പല ആളുകളോടും വേടൻ്റെ പാട്ടുകളെക്കുറിച്ച് വിമർശിക്കുമ്പോൾ. പക്ഷേ വേടനെന്ന് പറയുന്നത് സാധാരണക്കാർക്കിടയിലേക്ക് ഇറങ്ങി വന്ന് സാധാരണക്കാർക്ക് വേണ്ടി ശബ്ദമുയർത്തുന്നവനാണ്. അതിനോട് എന്നും ഇഷ്ടമാണ്. നിങ്ങൾ ഈ ഈ എന്താ പറയുക, ഈ ഒളിവിൽ പോക്കും നിങ്ങളുമായി ബന്ധപ്പെട്ട വിഷയങ്ങളൊക്കെ കേൾക്കുമ്പോൾ ഒരു സങ്കടമുണ്ട്. ഒരു പക്ഷേ ഇതൊക്കെ നിങ്ങളുടെ ഈ പ്രശസ്തിയിലേക്ക് ഉയർന്നു വരുന്നതിൻ്റെ മുൻകാലങ്ങളിലുള്ള സംഭവങ്ങളാകാം. പക്ഷേ ഇന്നത്തെ കാലത്ത് നിങ്ങളിങ്ങനെ ഓരോ വേദിയിൽ നിറഞ്ഞു നിന്ന് പ്രേക്ഷകരെ കയ്യടിയൊക്കെ വാങ്ങിക്കൊണ്ട് ഇങ്ങനെ ലൈവിൽ ഇങ്ങനെ കാണാനാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. എത്രയോ പരിപാടികൾ, ഇപ്പോൾ സംഗീത പരിപാടികൾ നിങ്ങൾ നിങ്ങളുടെ നിർത്തി വെച്ചു എന്ന് അറിഞ്ഞു. അതൊക്കെ കേൾക്കുമ്പോൾ വളരെ സങ്കടമുണ്ട്. എന്തായാലും കേസിൽ എന്താണ് എന്നുള്ള ഇത് കാര്യങ്ങളും നമുക്ക് വിശദമായി അറിയില്ല. ഏതായാലും അതൊക്കെ അതിൻ്റെ വഴിക്ക് പോട്ടെ. എത്രയും പെട്ടെന്ന് തന്നെ കേസിൽ നിന്നൊക്കെ ഊരിയിട്ട് കേസൊക്കെ സോൾവ് ആയിട്ടിട്ടോ. കേസ് ഏത് രീതിയിലെ വലിയ കേസ് എന്നുള്ളതൊന്നും അതിൻ്റെ അതിൻ്റെ ആധികാരികത ഒന്നും എനിക്കറിയില്ല. ഞാൻ സ്നേഹിക്കുന്നത് വേടൻ എന്ന കലാകാരനെയാണ്. ആ കലാകാരനോടുള്ളൊരു ആത്മാർത്ഥതൻ്റെ പേരിലാണ് ഈ വീഡിയോയും ചെയ്യുന്നത്. അപ്പോൾ വേടൻ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിൽ ഇനി എന്താ പറയുക, അതിൻ്റേതായ ശിക്ഷകളൊക്കെ കഴിഞ്ഞ് വരട്ടെ. ഇനി വേടൻ്റെ അടുത്ത് തെറ്റുകളൊന്നും ഇല്ലെങ്കിൽ അതും കോടതി തെളിയിക്കട്ടെ. എന്താണ് തെറ്റ് ഉണ്ടോ ഇല്ലയോ എന്നുള്ള കാര്യങ്ങളെക്കുറിച്ചൊന്നും നമ്മളിപ്പോൾ ഇവിടെ ചർച്ച ചെയ്യുന്നില്ല. നഷ്ടം ഒരു നല്ലൊരു കലാകാരന് മിസ്സിങ് ആണ്. അദ്ദേഹത്തിൻ്റെ പാട്ടുകൾ കേൾക്കാനും അല്ലേ, പുതിയ പാട്ടിപ്പോൾ നരിവേട്ട എന്ന് പറയുന്ന സിനിമയിൽ പാടി, എന്താ കാട്ടുമരത്തിൻ്റെ തന നിറഞ്ഞ് അത് അടി അടിപൊളി പാട്ടായിരുന്നു. നമ്മളേറ്റു പാടിയിട്ടുള്ളൊരു നല്ലൊരു പാട്ടാണ്. അതിൻ്റെ ഒരു ഓഡിയോ ലോഞ്ചിങ്ങിനാണ് ഞാൻ ഈ വീഡിയോ എടുത്തത് കേട്ടോ. അപ്പോൾ ഒരിക്കൽ കൂടി വേടനെ ഞാൻ അങ്ങനെ ഓർത്തതാണ്. കാരണം അന്നൊക്കെ ലൈവിൽ വേടൻ്റെ പാട്ടിങ്ങനെ കേട്ടിട്ട് ജനങ്ങളിങ്ങനെ തുള്ളുന്നു. അപ്പോൾ എന്താണ് ജനങ്ങളെ മനസ്സിൽ വേടൻ എന്നുള്ളത് കൃത്യമായിട്ട് എനിക്ക് അറിയാം. ഞാനന്ന് അവിടെ കണ്ടതാണ് ലൈവിൽ ജനങ്ങൾ അത്രത്തോളം സ്നേഹിക്കുന്നുണ്ടെന്നുള്ളത്. വേടനെ ആ വേദിയിൽ നിന്നൊക്കെ ഇറക്കിങ്ങാണ്ട് വണ്ടിയിലേക്ക് കൊണ്ടുപോകാൻ പെട്ട പാട് എൻ്റെ പൊന്നു മക്കളെ. അപ്പം അത്രയും മലയാളികൾ മനസ്സിൽ വേടനെ കാണാനും പാട്ട് കേൾക്കാനും ഒരു ഫോട്ടോ എടുക്കാനും വരെ ഭയങ്കരമായി താല്പര്യപ്പെടുന്നൊരു കലാകാരനാണ്. അതെല്ലാവർക്കും കിട്ടുന്നതല്ല. ആ വലിയൊരു ഭാഗ്യം കിട്ടിയ കലാകാരനായിരുന്നു പ്രിയപ്പെട്ട വേടൻ. വേടൻ്റെ എന്താ പറയുക, ഈ ഒരു അവസ്ഥയിൽ നമുക്ക് വളരെ സങ്കടമുണ്ട്. വേടൻ്റെ ഒരു നല്ല തിരിച്ചുവരവിന് വേണ്ടിയിട്ട് കാത്തിരിക്കുന്നു. നല്ലൊരു മനുഷ്യനായിട്ട് തെറ്റുകളിലേക്കൊന്നും പോകാതെ, ഇപ്പോൾ തെറ്റ് ചെയ്തിട്ടുണ്ടെന്ന് ഞാൻ പറയുന്നുമില്ല. ഏതായാലും അദ്ദേഹത്തിനെ ഇപ്പം ഞാൻ പറഞ്ഞില്ല, ഇത് രണ്ടാമത്തെ പ്രാവശ്യമാണ് ഇപ്പോൾ ജയിലിൽ ഒരു പ്രാവശ്യം ഒന്ന് എന്താ പറയുക, പോലീസ് കേസും കാര്യങ്ങളൊക്കെ ആയിട്ട് അത് നിങ്ങൾ വേറെ കണ്ടതാണ്. വീണ്ടും ഒരു കേസ് കൂടി വന്നിരിക്കുകയാണ്. അപ്പോൾ എന്താണ് എന്നുള്ളതൊന്നും നമുക്ക് അറിയില്ല. എന്തായാലും നിങ്ങൾ വേടനിൽ വേടൻ എന്ന കലാകാരനെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം അറിയിക്കുക. വേടനെ ഇഷ്ടമാണോ അല്ലയോ എന്നുള്ളത്, വേടൻ്റെ പാട്ടുകൾ കേൾക്കാൻ ആഗ്രഹിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ ഒന്ന് അഭിപ്രായം പറയും. എന്തായാലും ഈ വീഡിയോ കാണുന്ന എല്ലാവരും ആഗ്രഹിക്കുന്നത്, ഒരുപക്ഷെ വേടനെ സ്നേഹിക്കുന്നവർ ആഗ്രഹിക്കുന്നത് വേടൻ്റെ ഈ എല്ലാ കേസും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് നല്ലൊരു എന്താ പറയുക തിരിച്ചുവരവ് വേടനിൽ നിന്നും പ്രതീക്ഷിച്ചുകൊണ്ട് തന്നെയാണ് നമ്മൾ തന്നെയാണ്.
കാരണം ശരിയറിയാം, എല്ലാവർക്കും എല്ലാവർക്കും ശരിയറിയാം.
തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും പ്രാർത്ഥിക്കുക വേടനെ ഈ എല്ലാ കാര്യങ്ങളും സോൾവ് ആയിട്ട് നല്ലൊരു തിരിച്ചുവരവ് നടത്താൻ വേണ്ടിയിട്ട്.
സാമ്പത്തിക ബാക്കിയുള്ള പർപ്പസ് ശരിയറിയാം. ഒരു പ്രത്യേക ഒരു കാര്യം.